നമസ്കാരം. പ്രഖ്യാപന വേളയിൽ തന്നെ വലിയ പേരും പ്രശസ്തിയും നേടിയ ഒരു ചിത്രമാണ് barroz എന്ന് പറയുന്ന സിനിമ. mohanlal സംവിധാനം ചെയ്യുന്ന ചിത്രം, mohanlal തന്നെ നായകനായി അഭിനയിക്കുന്ന ചിത്രം. ആ പ്രഖ്യാപന വേളയിൽ തന്നെ ആരാധകർ അത് വലിയ കാര്യമായിട്ട് തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ പിന്നീട് പയ്യെ പയ്യെ അങ്ങോട്ട് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങുന്ന സമയത്ത് ആദ്യം കിട്ടിയ ആ ഒരു ഹൈപ്പ് നിലനിർത്താൻ ആ സിനിമയ്ക്ക് സാധിക്കാതെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ mohanlal-ന്റേതായിട്ട് പുറത്തിറങ്ങിയ സിനിമകളെല്ലാം തന്നെ ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് പരാജയപ്പെടുകയും ചെയ്തു. ഇടയ്ക്കൊരു വിജയ ചിത്രം ഉണ്ടായി എന്നുണ്ടെങ്കിലും അത് കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ mohanlal-ന്റെ പി ആർ ടീമിന് സാധിച്ചിട്ടില്ല എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. എന്ത് തന്നെയായാലും അതിനുശേഷം വന്ന സിനിമയും പരാജയമായി മാറുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ബറോസിന്റെ റിലീസിംഗ് തീയതിയുമായി ബേസ് ചെയ്തിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ റിലീസ് ചെയ്യാനിരുന്നതാണ്, പിന്നീട് അത് ഡിസംബറിൽ നിന്ന് കഴിഞ്ഞ മാസത്തേക്ക് മാറ്റി. അവിടെ ഉണ്ടായ ഒരു പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പടം റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്ത അതേ ദിവസം തന്നെയായിരുന്നു ആടുജീവിതവും റിലീസിന് വന്നത്. അതിപ്പോ അത് കാരണം കൊണ്ട് രണ്ട് പടങ്ങളും തമ്മിലൊരു ക്ലാഷ് വേണ്ട എന്ന് കരുതിയിട്ട് barroz എന്ന് പറയുന്ന സിനിമയുടെ റിലീസിംഗ് പിന്നെയും മാറ്റുകയാണ് ഉണ്ടായത്. അത് എന്നത്തേക്കാണ് എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിലും ഇപ്പോൾ വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അടുത്ത മാസം, അതായത് ഈ വരുന്ന രണ്ടു ദിവസം കൂടി കഴിഞ്ഞ് അടുത്ത മാസമായി, അടുത്ത മാസം അവസാനത്തോടു കൂടി തന്നെ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തും, അവസാന വാരത്തിൽ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവിടെ എടുത്തു പറയേണ്ടത് ഇതുവരെ ഹൈപ്പിൽ എത്താത്ത, അതായത് തുടക്കത്തിൽ കിട്ടിയ ഒരു ഹൈപ്പ് നിലനിർത്താൻ സാധിക്കാത്ത barroz എന്ന് പറയുന്ന സിനിമ, ഇതുവരെ ഒരു അപ്ഡേഷൻ വരാതിരിക്കുന്ന ഒരു സിനിമ അടുത്ത മാസം അവസാനത്തോടു കൂടി റിലീസ് ചെയ്താൽ ആ പടം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഹൈപ്പിലേക്ക് എത്തിക്കാൻ ഇവർക്ക് സാധിക്കുമോ എന്നുള്ളൊരു കാര്യം കണ്ടു തന്നെ അറിയേണ്ടതാണ്. പക്ഷെ അവിടെ ഒരു കാര്യം മറക്കരുത്, ബിസിനസിന്റെ അങ്ങേ തലയിൽ കിടക്കുന്ന തലേക്കല്ലന്മാരിലെ ഏറ്റവും ടോപ്പ് ടീമുകളിൽ ഒരാളായ ആന്റണി പെരുമ്പാവൂരാണ് ഇതിന്റെ പ്രൊഡക്ഷന്റെ പിന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഹൈപ്പൊക്കെ കയറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. പക്ഷേ തുടർ പരാജയങ്ങളിൽ പെട്ടുപോയിക്കൊണ്ടിരിക്കുന്ന mohanlal-ന് ഒരു വിജയം കൊടുക്കാനായിട്ട്, mohanlal-ന്റെ വിജയം എന്ന് അവകാശപ്പെടാനാവുന്ന ഒരു സിനിമയായിട്ട് ബറോസിനെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് കണ്ടു തന്നെ അറിയേണ്ടത്. വലിയ ഹെവി ബഡ്ജറ്റാണ് തുടക്കത്തിൽ പറഞ്ഞത്. എത്രയാണ് അതിന്റെ ഫൈനൽ വന്നിരിക്കുന്നതെന്ന് അറിയത്തില്ല. ആദ്യം പറഞ്ഞു കേട്ടത് നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത് കോടിയൊക്കെയാണ്. അത്രയും വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പടം കണ്ടു കഴിഞ്ഞ് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്ത് തന്നെയാലും ഇപ്പോൾ കിട്ടുന്ന വാർത്തയനുസരിച്ചിട്ട് അടുത്ത മാസം ലാസ്റ്റോട് കൂടി തന്നെ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് അറിയുന്നത്. നിങ്ങളുടെ പ്രതീക്ഷകളും നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. പുതുമുഖ സംവിധായകൻ mohanlal-ന്റെ മേക്കിംഗ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതും കൂടി നിങ്ങളുടെ അഭിപ്രായത്തിലൂടെ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.